V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നാല് വോട്ടിന്.
പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന് പുതുതായി ലഭിച്ച ആംബുലൻസിന്റെ താക്കോൽദാന ചടങ്ങ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ക്ലിനിക് ഭാരവാഹികൾക്ക് താക്കോൽ കൈമാറി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ ഇതിന്റെ പാലിയേറ്റീവ് ഡേക്കൊക്കെ നമ്മുടെ പഞ്ചായത്തിൽ കാണുന്നതാണ്. ഇതിന്റെ എല്ലാ സംഘടനകളും ഏറ്റെടുത്തുകൊണ്ട് ഫണ്ട് ശേഖരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ സംഘടനകളും ഏറ്റെടുത്തുകൊണ്ട് വലിയൊരു തുക ശേഖരണാർത്ഥം ഈ പാലിയേറ്റീവിന് വേണ്ടിയിട്ട് നമ്മൾ നൽകുന്നുണ്ട്. അതൊക്കെ ഇവരുടെ സേവനം അത്രത്തോളം നമ്മുടെ പഞ്ചായത്തിനും സമീപ പഞ്ചായത്തിനും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ഈ ഒരു പാലിയേറ്റീവിന്റെ പ്രവർത്തനം അവർക്ക് താങ്ങാൻ കഴിയാത്ത അത്രയും രോഗികൾ ഇന്ന് നമ്മുടെ പഞ്ചായത്തിനും സമീപ പഞ്ചായത്തിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഹോം കെയർ പ്രവർത്തനത്തിന് നിലവിൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു വാഹനമേ ഉള്ളൂ. തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ ദ- ഏഹ് എല്ലാ മാസമെങ്കിലും എല്ലാ വീടുകളിലും കൃത്യമായിട്ട് ഈ പരിചരണത്തിന് ഹോം കെയറിന് എത്തണമെങ്കിൽ ഒരു വാഹനം കൂടി പാലിയേറ്റീവിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ അത്യാവശ്യമാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ നമ്മുടെ ഈ ഒരു പാലിയേറ്റീവിന് വേണ്ടി ഒരു വാഹനം കൂടി സ്വന്തമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് കൂടി അവസരത്തിൽ ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുക.
ഇരഞ്ഞിയിൽ അഷ്റഫ് ഇബ്രാഹിം ഷാ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം പി ജയരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ടി എച്ച് ആസി ടീച്ചർ, കെ പി ഗോപിനാഥൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit wing president T C Ishaq, വ്യാപാര വ്യവസായി സമിതി സെക്രട്ടറി അഷ്റഫ് പിലാക്കൽ, പപ്പ ഭാരവാഹി A T Ishaq, A T Ummer master, K M C C ഭാരവാഹി കുഞ്ഞി മുഹമ്മദ് കൊടശ്ശേരി, മുഹമ്മദ് കുട്ടി വള്ളുവങ്ങാട് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.